الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് ഇനി സൂറത്തുൽ മാഇദയിലെ നൂറ്റി മൂന്നാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ വലാ സായിബ വലാ വസീലത്തിൻ വലാ ഹാം ولكن الذين كفروا يفترون على الله الكذب وأكثرهم لا يعقلون. മാ ജഅലല്ലാഹു, അല്ലാഹു നിശ്ചയിച്ചിട്ടില്ല, മിൻ ബഹീറത്തിൻ, ബഹീറയിൽ നിന്നുള്ള ഒന്നിനെയും, ബലിയൊട്ടകമാണ് ബഹീറ അഥവാ നേർച്ചയാക്കപ്പെട്ട ഒട്ടകം. എന്താണെന്ന് വിശദീകരണം ഞാൻ പറയാം. വലാ സായിബ, സായിബയെയും അള്ളാഹു നിശ്ചയിച്ച് നിയമമാക്കിയതല്ല. വലാ വസീല, വസീലയെയും, വലാ ഹാം, ഹാമിനെയും, നാല് തരത്തിലുള്ള ബലിമൃഗങ്ങളെയാണ് അല്ലെങ്കിൽ നേർച്ച മൃഗങ്ങളെയാണ് നാല് വാക്കുകളിൽ പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. വലാകിന്നല്ലദീന കഫറു, എന്നാൽ കാഫറുകൾ നിഷേധിച്ചവർ, യഫ്തറൂന അലല്ലാഹിൽ കദിബ്, അള്ളാഹുവിൻ്റെ മേൽ കളവ് ആരോപിക്കുകയാണ്. വഅക്സറുഹും ലാ യഅഖിലൂൻ, അവരിൽ ഭൂരിഭാഗം ആൾക്കാരും ബുദ്ധി ഉപയോഗിക്കുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ, അള്ളാഹു ബഹീറയെ നിശ്ചയിച്ചിട്ടില്ല അല്ലെങ്കിൽ ബഹീറയെ നിയമമാക്കിയിട്ടില്ല. വലാ സായിബ, സായിബയെയും, വലാ വസീല, വസീലയെയും, വലാ ഹാം, ഹാമിനെയും. വലാകിന്നല്ലദീന കഫറു, എന്നാൽ നിഷേധിച്ചവർ, യഫ്തറൂന അലല്ലാഹി അൽ കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവ് ആരോപിക്കുന്നു. വഅക്സറുഹും ലാ യഅഖിലൂൻ, അവരിലെ ഭൂരിഭാഗം ആളുകളും ബുദ്ധി ഉപയോഗിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. കഅബ കഅബയുടെ പരിസരത്ത് വെച്ച് ബലിയിറക്കുന്നതിന് വേണ്ടി ഹാജിമാർ കൊണ്ടുവരുന്ന ബലിമൃഗങ്ങൾ അത് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് എന്ന് അള്ളാഹു ഉണർത്തി. അത് അള്ളാഹു നിശ്ചയിച്ച ബലിമൃഗങ്ങളാണ്, അള്ളാഹു നിശ്ചയിച്ച നേർച്ചയാണ്, വലിയ പുണ്യവുമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു.
പക്ഷേ ഇങ്ങനെയുള്ള ബലിമൃഗങ്ങൾ, പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ നേർച്ചകൾ മതിയാകാതെ ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ അറബികൾ അവരുടേതായ കുറേ നേർച്ച മൃഗങ്ങളെയും ആരാധനാ രീതികളെയും ഒക്കെ നിശ്ചയിച്ചുണ്ടാക്കി. അതിൽപ്പെട്ടതാണ് ദേവീദേവന്മാർക്ക് അല്ലെങ്കിൽ വിഗ്രഹങ്ങൾക്ക് ദേവീദേവന്മാരുടെ പ്രതീകങ്ങളായിക്കൊണ്ടാണ് അല്ലെങ്കിൽ പുണ്യപുരുഷന്മാരുടെ പ്രതീകങ്ങളായിക്കൊണ്ടാണ് അവർ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നതും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതുമൊക്കെ. അതിന് അവരുടെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടി കഅബാലയത്തിൽ വെച്ച് ബലിയറുക്കുന്ന ഒട്ടകങ്ങളെപ്പോലെ തന്നെ തങ്ങൾക്കുള്ള ഒരുപാട് ഉപദൈവങ്ങളുണ്ട്, ഒരുപാട് സഹദൈവങ്ങളുണ്ട്, ഒരുപാട് പുണ്യപുരുഷന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. ഇവരൊക്കെ വ്യത്യസ്തങ്ങളായ ആവശ്യത്തിന് വേണ്ടി അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യരായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവയുടെ പ്രീതി നേടുന്നതിന് വേണ്ടി മൃഗങ്ങളെ ബലിയർപ്പിക്കും. കഅബയുടെ പരിസരത്ത് വെച്ച് ബലിയർക്കാൻ അള്ളാഹു പറഞ്ഞു. അതെന്തിനാ? അള്ളാഹുവിൻ്റെ ഇഷ്ടവും പ്രീതിയും നേടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ നിയമം. അപ്പം അതൊന്നും പോരാഞ്ഞിട്ട് അള്ളാഹുവിനെ പോലെ തന്നെയല്ലേ ഉള്ള ദൈവങ്ങളല്ലേ ഈ കഅബാലയത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന കരിങ്കൽ വിഗ്രഹങ്ങളൊക്കെ. അപ്പം അവയുടെ പ്രീതി നമുക്ക് നേടണ്ടേ? അപ്പം അതിനെന്താ വഴി? അതിന് പുരോഹിതന്മാരും ആ വിഗ്രഹങ്ങളുടെ ഊരാളന്മാരും അല്ലെങ്കിൽ വിഗ്രഹങ്ങളുടെ സംരക്ഷകന്മാരും അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളുടെ പരികർമ്മികളുമൊക്കെ ആയിട്ടുള്ള പൂജാരിമാർ, അങ്ങനെ ഉണ്ടാവില്ലേ, മേൽശാന്തി, കീഴ്ശാന്തി, പൂജാരി, ഇങ്ങനെ ഈ വിഗ്രഹങ്ങൾക്കൊക്കെ പൂജാരിമാരന്നുമുണ്ട്. ആ പൂജാരിമാർ അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുമൊക്കെ ചില നേർച്ചകൾ ഉണ്ടാക്കി. അതിൽപ്പെട്ട ഒന്നാണ് ബഹീറ എന്ന് നമ്മളിപ്പോൾ പഠിച്ച ഒന്നാമത്തെ വാക്ക്. മിൻ ബഹീറത്തിൻ, അള്ളാഹു ബഹീറ നിശ്ചയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടകം, ആ ഒട്ടകത്തിന് പത്ത് കുട്ടികൾ ജനിച്ചു. ഒരു ഒട്ടകം, അതിന് പത്ത് കുട്ടികളുണ്ടായി. പത്താമത്തെ കുട്ടി ആണാണ്. ഒരു കുട്ടി, ഒരു ഒട്ടകം പത്ത് പെറ്റു, പത്താമത്തെ കുട്ടി ആണാണ്. അതുവരെയുള്ളത് എന്തോ ആവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, പത്താമത്തത് ആണാണ്. അപ്പോൾ പൂജാരിമാർ പറഞ്ഞു, ഇത് നിങ്ങൾ വിചാരിച്ചണ മാതിരിയല്ല, ഇത് സാധാരണ ഒട്ടകമല്ല, അത് ദൈവത്തിന് ബലി നൽകേണ്ട ഒട്ടകമാണ്. അതുകൊണ്ട് അതിൻ്റെ കാത് കീറിയിട്ട്, കാത് കീറുള്ളൊരു അടയാളം ചോര ഒലിപ്പിച്ച് നടക്കണം, ആ മുറി മാറുവോളം. അതുവരെ അതിനെ ശല്യപ്പെടുത്താൻ പാടില്ല. അത് എവിടെ കിടന്നും മേയാം, ആരുടെ വളപ്പിലും മേയാം, ആരുടെ ആലയിലും കിടക്കാം.
ഏത് വളപ്പിൽ നിന്നും പുല്ലും എന്താ കൃഷിയൊക്കെ തിന്നാലും ഏതുപോലെ പണ്ട് നമ്മളെ നാട്ടിൽ ഉള്ളാളത്തെ ആടുണ്ട്, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഉള്ളാളത്തെ ആട് അല്ലേ? അത് എവിടെയും കടന്ന് തിന്നുമല്ലോ. പീടിയെ തൂക്കിയിട്ട മൈസൂർ കൊല്ലിയും തിന്നും, പച്ചക്കറി വെച്ചാൽ ആട്ടാൻ പാടില്ല, കുരുത്തക്കേട്, അതിനാട്ടാനും തടയാനും പാടില്ല, കുരുത്തക്കേട് കെട്ടും. ഇതേമാതിരി പത്ത് പെറ്റ പെണ്ണൊട്ടകത്തെ പത്താമത്തെ കുട്ടി ആണുമാണെങ്കിൽ പൂജാരിമാരൊരു നിയമമുണ്ടാക്കി, അതിനെന്ത് വേണം? അതിനെ ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് വിടണം, അതിനെ അറക്കാൻ പാടില്ല, അതിനെ അറക്കാൻ പാടില്ല, അതിൻ്റെ പാല് കറക്കാൻ പാടില്ല, പാലുണ്ടെങ്കിൽ പാല് കറക്കാൻ പാടില്ല, അതിനെവിടെയും കടന്നിട്ട് മേയാം. ഏ അത് ചത്താൽ അതിൻ്റെ ഇറച്ചി തിന്നാം. ആർക്ക്? ആണുങ്ങൾക്ക് മാത്രം, പെണ്ണുങ്ങൾക്ക് പറ്റൂല. നിയമം നോക്കണം നിങ്ങൾ. അത് ചത്താൽ അതിൻ്റെ ഇറച്ചി ആണ്. ഇതാണ് ബഹീറ, ഇതാണ് ബഹീറ. അങ്ങനെ അവരെന്തായി? ബഹീറ എന്ന് പറയുന്ന പുതിയ ഒരു നേർച്ച വസ്തു ഉണ്ടാക്കി. എന്തിന്? എന്നിട്ട് അതിനെ മേയാൻ വിടും. ചത്താൽ ആണുങ്ങൾ, പൂജാരിമാരൊക്കെ ആണുങ്ങളേക്കാരെ, അപ്പോൾ ആണുങ്ങൾക്ക് അനുസരിച്ചൊരു നിയമം, പെണ്ണുങ്ങൾക്ക് തിന്നാൻ പാടില്ല, ഹറാം. അതാണ് അതാണ് ബഹീറ. അള്ളാഹു നിശ്ചയിച്ചതല്ല. അള്ളാഹു നിശ്ചയിച്ചത് ഇപ്പോൾ ഇതുവരെ പറഞ്ഞ ഭക്ഷ്യവസ്തുക്കളാണ്. അള്ളാഹു ഹറാമാക്കിയിട്ടുള്ളത് അവൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. കഅബാലയത്തിലുള്ള ബലി അള്ളാഹുവിൻ്റെ പ്രീതിക്കും പുണ്യത്തിനും ബഹീറ. വല സായിബ, സായിബയെയും അള്ളാഹു നിശ്ചയിച്ചതല്ല. സായിബ എന്ന് പറഞ്ഞാൽ ഒരൊട്ടകം ഏഴ് പ്രസവിക്കുക, ഏഴ് പ്രസവിക്കുക, അത് അഞ്ചാണെന്നും പറയപ്പെടാറുണ്ട്. അതിൽ ഏഴാമത്തെ അല്ല, സായിബ എന്ന് പറഞ്ഞാൽ പിന്നെ വാക്കിൻ്റെ അർത്ഥം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്നാ. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അത് പത്ത് പെൺമക്കളെ പെറ്റാൽ, ഒരൊട്ടകം പത്ത് പെറ്റു, പത്തും പെണ്ണ്. അപ്പോൾ പൂജാരിമാർ പറയും, ഇതേ ഇത് സാധാരണ ഒട്ടകമല്ല കേട്ടോ, പത്ത് പെൺകുട്ടികളൊക്കെ പറ്റൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര പുതുമയല്ലേ, അതുകൊണ്ട് അതിനെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കണം, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കണം. ഇനി നമ്മളതിനെ ഉപയോഗിച്ചുകൂടാ, അതിൻ്റെ പുറത്ത് സവാരി ചെയ്തുകൂടാ, അതിൻ്റെ പാലും, ഇങ്ങനെ നിയമങ്ങളുണ്ടാക്കി. അതാണ് സായിബ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സായിബ, അപ്പോൾ പ അങ്ങനെയുള്ള ഒട്ടകത്തെ എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ആലയെ കെട്ടൂല, സവാരിക്ക് ഉപയോഗിക്കൂല, ചരക്ക് വലിക്കാൻ ഉപയോഗിക്കൂല, അതിനെയും അലഞ്ഞു തിരിയാൻ വിടും. എന്നിട്ട് അതിനെ പിന്നെ അലഞ്ഞു തിരിയുമ്പോൾ ഈ പുതിയ ഇങ്ങനത്തെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മാംസം പൂജാരിമാർക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇതാണ് സായിബ. അത് പോലുണ്ടാക്കിയ നിയമം. പിന്നെ ഒന്നുണ്ടാക്കിയത് വസീല. വസീല എന്ന് പറഞ്ഞാൽ ഏഴ് പ്രസവിച്ച ഒട്ടകം, അതിൽ ഏഴാമത്തെ കുട്ടി ആണായി മാറിയാൽ അതിനെയും. അപ്പോൾ വസീല എന്ന് പറഞ്ഞാൽ അതാണ്. ഹാമ് എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടകക്കൂറ്റൻ, ഒരു ഒട്ടകക്കൂറ്റൻ, അയാളിൽ നിന്ന് പത്ത് പെണ്ണൊട്ടകങ്ങൾക്ക് ഗർഭമുണ്ടായി, പ്രസവമുണ്ടായി, അതാണ് ഹാം.
പത്ത് പെണ്ണൊട്ടകങ്ങൾക്കൊരു കൂറ്റനിൽ നിന്ന് കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂറ്റൻ ഹാമായി മാറി. ഓ, ഇത് ഭയങ്കരനാണ് കേട്ടോ. ഹാം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരനാണ്. ഇവനെ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇവനെ നമുക്ക് നേർച്ചയാക്കണം. ഇവൻ്റെ പുറത്ത് സവാരി ചെയ്യുകയോ ഇവന് മറ്റെന്തെങ്കിലും തൊഴിൽ ഉപയോഗിക്കുകയോ ചരക്ക് നീക്കാൻ ഉപയോഗിക്കുകയോ ചെയ്താൽ കുരുത്തക്കേട് പറ്റും, ദൈവങ്ങൾ കോപ്പിക്കും. അപ്പം എന്താ ദൈവങ്ങൾ കോപ്പിച്ചാൽ എന്താ സംഭവിക്കുക? വലിയ ദുരന്തങ്ങളുണ്ടാകും, വലിയ വരൾച്ചയുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ആച പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ബഹീറ, സായിബ, വസീല, ഹാം ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ അവരുണ്ടാക്കി. അപ്പോൾ ഇതിലൊന്ന് വസീല എന്ന് പറയുന്നത് ആടാണെന്നും പറയപ്പെടുന്നുണ്ട്. അതായിരുന്നാലും മൃഗങ്ങൾ, ഒട്ടകങ്ങളും ആടിനെയൊക്കെ ഇത്തരത്തിൽ പുതിയ നിയമങ്ങൾ കൃത്രിമമായി ചമച്ചുകൊണ്ട് ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണെന്ന മട്ടിൽ നിയമം നിയമാവിഷ്കാരം നടത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ അത് പ്രചരിപ്പിക്കുകയും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ബലിമൃഗങ്ങളെ അവർ നിശ്ചയിക്കുകയും ചെയ്തതൊന്നും അള്ളാഹു പഠിപ്പിച്ചതല്ല, അള്ളാഹു പഠിപ്പിച്ചതല്ല. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, നേർച്ച കോഴികളുണ്ടായിരുന്നു, നമ്മളൊക്കെ വീട്ടിലുണ്ടായിരുന്നു നേർച്ച. അത് ഒരു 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 അടയിരിക്കലിന് ഒരു പത്തോ പന്ത്രണ്ടോ കോഴിക്കുട്ടികളുണ്ടെങ്കിൽ ഉമ്മ ആദ്യം തന്നെ നേർച്ചയാക്കും, ഇതിൽ പൂവനിൽ വലുതിനെ ഓമാനൂർക്കുള്ളതാണ് അല്ലേ, പൂവനിൽ വലുത് ഓമാനൂർക്കുള്ളതാണ്. ഓമാനൂർക്കുള്ളത് പറഞ്ഞാൽ ഓമാനൂർ കൊണ്ടുപോയി കൊടുക്കാനല്ല, ഓമാനൂർ നേർച്ചക്ക്, ഇങ്ങനെ നേർച്ചക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ കൊണ്ടുപോയി കൊടുത്ത് കിടന്നിട്ട് നേർച്ച കഴിക്കുമ്പോൾ കോയിനമ്മ നേർച്ചയാക്കിയതാണ്. അതിനല്ലേ അള്ളാഹ്ക്കല്ലാതെ വേറൊരാൾക്ക് വേണ്ടി നേർച്ച നടത്താൻ പാടില്ല. അവിടെ തന്നെ അത് ഹറാമാവണത്, അവിടെയാണത് ഹറാമ. അള്ളാഹ് അല്ലാത്ത വേറൊരാൾക്ക് വേണ്ടി നേർച്ച നടത്താൻ പാടുണ്ടോ? ഇല്ല, അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കാൻ പാടുള്ളൂ. അവിടെ അപ്പോൾ അത് ഹറാമായി മാറും. അതുകൊണ്ടാണ് നമ്മളതിനെ വിമർശിക്കുന്നത്, അല്ലാതെ മാംസം കൊടുക്കണീനോ ധർമ്മം ചെയ്യണീനോ ഒന്നുമല്ല. അതൊക്കെ നമ്മളതിൻ്റെ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളണം. അതേമാതിരി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നേർച്ചയാടുകൾ, നമ്മളൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ മെയിൻ റോഡ് ആടുകളുണ്ടാവും, ആകെ ജട പിടിച്ച് മുടിയൊക്കെ അല്ലേ, അങ്ങനെ അങ്ങോട്ട് നല്ല തടിയും മണ്ണും ഉണ്ടാവും. കാരണം അതിനാരും തടയില്ല, എവിടുന്ന് വേണമെങ്കിലും അതിന് തിന്നാം. അതിൻ്റെ കഴുത്തിലൊരു സഞ്ചി, ഒരു മണം ഉണ്ടാവും, കഴുകാഞ്ഞിട്ടും കുളിപ്പിക്കാഞ്ഞിട്ടൊക്കെ അതിൻ്റെ കഴുത്തിലൊരു സഞ്ചി ഉണ്ടാവും, അതിൽ ചിലപ്പോൾ ചില്ലറ പൈസയൊക്കെ ഉണ്ടാവും.
വൃത്തി വൃത്തികെട്ട വാസനയാണ്.
ചില്ലറ എന്താണ് നേർച്ചയാണത്, ഉള്ളാളത്തേക്ക് പോവുകയാണ് ആടേ, ഉള്ളാളത്തേക്കുള്ള നേർച്ച പൈസയൊക്കെ അതിലിട്ട് കൊടുത്താൽ മതി, അതിൻ്റെ സഞ്ചിയിലിട്ട് കൊടുത്താൽ നേരെ ഉള്ളാളത്ത് എത്തും എന്നാണ്. അതിനേതേലും സാമൂഹ്യ വിരുദ്ധരെ എവിടെയെങ്കിലും പിടിച്ചിട്ട് പിടിച്ചു വെച്ച് കൊല്ലേ, അല്ലെങ്കിൽ വലിയ വാഹനം തട്ടി ചാവുകയാണ് സാധാരണ ചെയ്യുക. അതിൻ്റെ പോക്കറ്റിലുള്ള കഴുത്ത് കെട്ടിയ കീശയിലുണ്ടായിരുന്ന പൈസ കോളേജിൻ്റെ മുന്നിൽ കൂടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികളെടുക്കും, ഒരു വെള്ളം കുടിച്ചാലും ഓർക്ക് സിഗരറ്റ് വലിച്ചാലൊക്കെ. മറ്റ് നമ്മൾ സാധാരണക്കാർ വലിയ വിശ്വാസത്തിലായിട്ട് പണ്ട് നമ്മുടെ നാട്ടിൽ അതേമാതിരി പിന്നെ വെള്ളിക്കൈ വെള്ളിക്കാല് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒരു തമിഴ്നാട്ടിലുള്ളൊരു പ്രദേശത്തേക്ക് നേർച്ച ശേഖരിക്കാൻ വന്നിരുന്ന ഈ പാപ്പമാർ അല്ലേ, ബാബമാർ, ഏ നാഗൂര്, നാഗൂർ അജ്മീറൊക്കെ പറഞ്ഞു, നാഗൂർക്കാണ് അധികം വരിക.
നാഗൂര്.
എന്നിട്ട് നമ്മളെ വലിമാനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, വെള്ളിൻ്റെ ചെറിയ കായ ഉണ്ടാവില്ല, ഉള്ളതുകൊണ്ട് തട്ടാമാരെ കൊണ്ട് ഇത്ര പോകുന്ന ഒരു കാലിൻ്റെ രൂപം ഉണ്ടാക്കുക. അതെന്തിനാ കാലും ഒരു മുറിയുണ്ട്, അത് മാറാഞ്ഞിട്ട് നാഗൂർക്ക് നേർച്ചയാക്കുക. കാലിൻ്റെ രൂപം, കാൽപാദത്തിൻ്റെ രൂപം. ആ മുറി മുറി മാറാൻ വേണ്ടിയിട്ട് നാഗൂർക്ക് വെള്ളി കൊണ്ട് കാലിൻ്റെ രൂപം ഉണ്ടാക്കിയിട്ട് ഈ ഖലീഫ പാപ്പ വരുമ്പോൾ ഇത് കൊടുത്താൽ മതി. ഇത് അവിടെ എത്തുമോ? ഇത് അയാൾക്കൊരു ബിസിനസ്, അയാൾക്കൊരു ഏർപ്പാട്. ഈ വെള്ളി കുറേ കിട്ടിയാൽ ഒരു പതിനഞ്ച് ഗ്രാമോ നൂറ് ഗ്രാമോ ഒക്കെ എത്തിയാൽ അയാൾക്ക് അതുകൊണ്ട് ഒരു വരുമാന മാർഗ്ഗമായി. ആരത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം? ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തരികിട പരിപാടികൾ ഇന്നുണ്ടല്ലോ. ഏലസും ഇതൊക്കെ ആയിട്ട് ഇന്നലെയും പത്രത്തിൽ കണ്ടല്ലോ, മുസ്ലിം നാമത മുസ്ലിം പേര് സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുക്കളായ ചില സാമൂഹ്യ വിരുദ്ധർ, എല്ലാ ഹിന്ദുക്കളെയും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, സാമൂഹ്യ വിരുദ്ധരായ നാലും ഹിന്ദുക്കളാണ്. പക്ഷെ അവരെ വേഷം കള്ളിത്തുണി, തൊപ്പി, അറേബ്യൻ തട്ടല്ലേ, പുള്ളിത്തട്ടം, ഇതൊക്കെ ആ പേര് പേരൊക്കെ ഹിന്ദുക്കളുടെ. അവർ തെക്കൻ കേരളത്തിലെവിടെയൊക്കെ പോയിട്ട് ഇതുപോലെ പൂജ കർമ്മങ്ങളൊക്കെ നടത്തി കണ്ട ആൾക്കാരെ, പെണ്ണുങ്ങളെ, പാവപ്പെട്ട വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകളിൽ നിന്ന് പണം പിടുങ്ങുക, പോലീസ് അറസ്റ്റ് ചെയ്ത അവസാനം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും പണ്ട് കാലത്തുമുണ്ട്. ഇന്ന് പുതിയ പുതിയ വിധത്തിൽ അത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, അവരുടെ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി അവർ ആവിഷ്കരിച്ച ഹറാമായിരുന്നു ഈ ബഹീറ, സായിബ, വസീല, ഹാം. അതിൽ വസീല എന്ന് പറയുന്നത് ആടാണ്. ആടിനെ നേർച്ചയാക്കി വിടുക. അതന്നെ നമ്മൾ പറഞ്ഞ ഉള്ളാളത്തെ ആട് എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എതിരും നടക്കാം, ആർക്കും അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, ആരുടെ തൊടിയിലും കയറി വരാം, ആരുടെ പച്ചക്കറികളും തിന്നാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അള്ളാഹു നിശ്ചയിച്ചതല്ല. അള്ളാഹു നിശ്ചയിച്ച ബലിമൃഗങ്ങളെ സംബന്ധിച്ച് അത് കഅബത്തിലെത്തുമ്പോൾ എത്തുന്നത് വരെ ആരും അവയെ ഉപദ്രവിക്കാൻ പാടില്ല. അതിൻ്റെ കൂടെ ആളും ഉണ്ടാവും, അതിനെ അലഞ്ഞു തിരിയാൻ വിടില്ല. അതിനെ ആൾക്കാർ തെളിച്ചുകൊണ്ട് പോരാണ് ഹജ്ജിന് വരുമ്പോൾ അല്ലെങ്കിൽ ഉംറക്ക് വരുമ്പോൾ. വലാകിന്നല്ലദീന കഫറു, എന്നാൽ കാഫറുകൾ ചെയ്യുന്നത് യഫ്തറൂന, ഇഫ്തറ ഇഫ്തറിയാണ് കൃത്രിമമായി ആരോപിക്കുക, കൃത്രിമമായി ഉണ്ടാക്കുക, ആരോപിക്കുക, കള്ളം പറയുക എന്നൊക്കെയാണ്. കറ്റുകെട്ടി പറയാനും പണ്ടത്തെ നമ്മളെ പള്ളി ദർസിലെ ഭാഷയിൽ കറ്റുകെട്ടി പറയുക എന്നാൽ കളവ് പറയുക എന്നർത്ഥം, അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കുക. യഫ്തറൂന അലല്ലാഹിൽ കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവ് ആരോപിക്കുകയാണ്. അള്ളാഹു നിശ്ചയിച്ചതാണെന്ന മട്ടിലാണ് ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ അവരുണ്ടാക്കുന്നത്. വ അക്സറുഹും ലാ യഅഖിലൂൻ, അവരിലെ ഭൂരിഭാഗം ആളുകളും, അക്സർ ധാരാളം ആളുകളെന്നല്ല, അക്സർ ഭൂരിഭാഗവും കാര്യങ്ങൾ ലാ അഖലൂൻ, അവർ അക്കൽ ഉപയോഗിക്കണില്ല, ചിന്തിക്കണില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ, അല്ലാഹു തആല ബഹീറയെ നിശ്ചയിച്ചിട്ടില്ല. വലാ സായിബ്, ബഹീറ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒട്ടകം പത്ത് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ പത്താമത്തത് ആണായി മാറിയാൽ. വലാ സായിബത്തിൻ, സായിബ ഏഴ് പ്രസവിക്കുക, ഏഴാമത്തത് ആണായി മാറുക. വലാ വസീലത്തിൻ, അത് ആടാണ്, അത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അഞ്ച് പ്രസവിക്കുക, അതിൽ ആണാവുക. സായിബ എന്ന് പറഞ്ഞിടത്താണ് പഴിച്ചു പോയത്. അവിടെ പത്ത് പെൺമക്കൾ ജനിച്ച ഒട്ടകം, ഞാൻ നേരത്തെ പറഞ്ഞു സായിബ. ബഹീറ എന്ന് പറഞ്ഞാൽ പത്ത് പെറ്റ ഒട്ടകം, പെണ്ണൊട്ടകം പത്താമത്തതാണ്. സായിബ എന്ന് പറഞ്ഞാൽ പത്ത് പെണ്ണിനെ പെറ്റ ഒട്ടകം. വസീല എന്ന് പറഞ്ഞാൽ ഏഴ് പെറ്റ പെണ്ണാട്. വല ഹാം, ഹാം എന്ന് പറഞ്ഞാൽ പത്ത് പെണ്ണൊട്ടകങ്ങൾക്ക് ഗർഭത്തിന് കാരണമായ കൂറ്റൻ, അതാണ് ഹാം. അതൊന്നും അള്ളാഹ് നിശ്ചയിച്ചതല്ല. അവയ്ക്കൊ അവയ്ക്കൊന്നും ഒരു നിയമ ശരീഅത്തിൽ ഇസ്ലാമിൽ ഒരു പ്രാബല്യവുമില്ല, ഒരു പ്രാമാണികതയുമില്ല, നിഷിദ്ധമാണ്. വലാകിന്നല്ലദീന കഫറു, എന്നാൽ നിഷേധിച്ചവർ യഫ്തറൂന അലല്ലാഹിൽ കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവാരോപിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ചതാണെന്ന മട്ടിൽ. അങ്ങനെയാണല്ലോ നമ്മളെ നാട്ടിലൊക്കെ നേർച്ച ആദി കർമ്മങ്ങളൊക്കെ ഉണ്ടാകുന്നത് അള്ളാഹു നിശ്ചയിച്ചതാണെന്ന മട്ടിൽ കളവാരോപിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മങ്ങളാകുന്നു. അക്സർഹും ലാ യഅഖലൂൻ, അവരിലധികം ആളുകളും അഖൽ ഉപയോഗിക്കണില്ല, എന്ന് പറഞ്ഞാൽ ചിന്തിക്കണില്ല, ബുദ്ധി ഉപയോഗിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നിയമപ്രകാരം ജീവിക്കുന്ന, അവൻ്റെ നിയമങ്ങൾ അംഗീകരിച്ചും അനുസരിച്ചും അത് പ്രകാരം ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ, രേഖപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഉനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.